നമസ്കാരം. വെള്ളാപ്പള്ളി പിണറായി കൂട്ടുകെട്ടാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. പല വേദികളിലും ഈ വിഷയം ചർച്ചയാകുന്നു. പല പ്രമുഖരും ഇതൊരു വലിയ വിഷയമായി ഉന്നയിക്കുന്നു. എന്നിട്ടും പിണറായി സഖാവിനൊരു കുലുക്കവുമില്ല. ഗോവിന്ദൻ മാഷ് ചെറിയ രീതിയിൽ ഒന്ന് അയഞ്ഞു വരുന്നതിന്റെ ലക്ഷണമുണ്ട്. എന്നാൽ പിണറായി ഇപ്പോഴും കട്ടക്കലിപ്പിൽ തന്നെയാണ്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയാൽ എന്താ, കൂടെ കൊണ്ടു നടന്നാൽ എന്താ, വെള്ളാപ്പള്ളി തൊട്ടുകൂടാത്ത വ്യക്തിയാണോ, അങ്ങനെയൊന്നും ആരും വെള്ളാപ്പള്ളിയെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് മൂപ്പരുടെ ഒരു സ്ഥിരം ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പിണറായി വിജയൻ അറിയാഞ്ഞിട്ടല്ല. കേരളത്തിൽ വെള്ളാപ്പള്ളിയെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ഒരു നേതാവാണ് പിണറായി വിജയൻ. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലുള്ള കാര്യം തുറന്നു പറയാൻ കഴിയുന്നില്ല. ഇത് വല്ലാത്തൊരവസ്ഥയാണ്. വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് പിണറായി വിജയൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയ അടി, അതായത് പരാജയം, അത് മറച്ചു വെക്കുന്നതിന് വേണ്ടി മറ്റു ചില കാരണങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ് പിണറായി വിജയൻ. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തന്നെ സഹതാപം തോന്നി. ഇന്ന് ഗോവിന്ദ മാഷ് മീഡിയ വൺ ചാനലിലൊക്കെ അദ്ദേഹം ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഉള്ളു തുറക്കാൻ തയ്യാറായിട്ടുണ്ട്. അതേസമയം പിണറായി ഇപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വെള്ളാപ്പള്ളി നടേശനെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പറഞ്ഞതല്ല. 2015 വെള്ളാപ്പള്ളിയെ കുറിച്ച് പിണറായി വിജയൻ തന്നെ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ FB-യിൽ കുറിച്ച ചില വരികളാണ്. ആ വരികൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. 2015 നവംബർ 29-നാണ് കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം FB-യിൽ ഈ ഒരു വരി കുറിച്ചിരിക്കുന്നത്. അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഓട്ടോ തൊഴിലാളിയും വേങ്ങേരി സ്വദേശിയുമായ നൌഷാദിനെ കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ അധിക്ഷേപം മനുഷ്യത്വമില്ലായ്മയും വെളിവില്ലായ്മയുമാണ്. കേരളത്തിലെ തൊഗാഡിയാകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവരുടെ മതവും ജാതിയും നോക്കിയല്ല നൌഷാദ് മരണത്തിലേക്ക് എടുത്തു ചാടിയത്. ആ ത്യാഗത്തെ നാടാകെ വിലമതിക്കുന്നു. അതിന്റെ പ്രഭ ഇല്ലാതാക്കാൻ ഒരു വർഗീയ ഭ്രാന്തിനും കഴിയില്ല. അതായത് 2015 വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായൊരു വർഗീയവാദിയാണ്, അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ആളാണ്, അയാളുടെ വഴി ശരിയല്ല എന്ന് തുറന്നു പറഞ്ഞ വ്യക്തിയാണ് പിണറായി വിജയൻ. അതുപോലെ തന്നെ ഇന്ന് അയാൾ പല തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതിയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള വ്യക്തിയാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്തായാലും ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ വഴിയാണ് ശരി എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതെന്താണ് അദ്ദേഹത്തിന് അത്തരത്തിലൊരു മനംമാറ്റം ഉണ്ടാകാനുണ്ടായ കാരണമെന്ന് വ്യക്തമാകുന്നില്ല. ഒരുപാട് ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂരിലെ പാർലമെന്റ് സീറ്റിൽ സുരേഷ് ഗോപിക്കുണ്ടായ വിജയം, അതുപോലെ തന്നെ ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ ചേർത്തതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കേസ്, ED അന്വേഷണം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും അദ്ദേഹത്തിന് ആശ്വാസകരമായിട്ടുള്ള നിലപാടുകൾ പല വിഷയത്തിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നൊക്കെയുള്ള ചില വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണോ പിണറായി സഖാവിന് ഇത്തരത്തിലൊരു മനംമാറ്റം ആയത് എന്ന് ചില ആളുകളെങ്കിലും സംശയിക്കുന്നു. സംശയിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം പിണറായിക്ക് വെള്ളാപ്പള്ളി നടേശനെ നന്നായി അറിയാം. അത് അദ്ദേഹം വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് സത്യം.